ഡേവിസ് അതിരാവിലെ പതിവ് പോലെ എണീറ്റ് വായിൽ ബ്രഷും വെച്ച് ചൂടൻ പാട്ടിന്റെ താളത്തിൽ ഷവറിനടിയിൽ നിന്നു. ഈശോയെ, സമയം 8 ആയിരിക്കുന്നു. വേഗം പാന്റും ഷർട്ടും വലിച്ചേറ്റി ഓഫീസ് ബാഗും എടുത്ത് മൊബൈൽ ഫോൺ വായിൽ കടിച്ചു പിടിച്ച് ശ്വാസം പിടിച്ച് ഷർട്ടിന്റെ ബട്ടണിലിട്ട് വണ്ടിയിൽ കയറി. ഇന്ന് കുറച്ച് പണികളുണ്ട്. രാവിലത്തെ ദോശയും ചട്നിയും സാമ്പാറും കഴിച്ച് അല്പ രാഷ്ട്രീയ നിരീക്ഷണ ചർച്ചകൾ പങ്കിട്ട് ചായക്കപ്പ് മോന്തി. സമയം 8:25 ആയപ്പോഴേക്ക് ഓഫീസിലെത്തി സിസ്റ്റം ഓണാക്കി മെസ്സേജുകളെല്ലാം ഓടിച്ചു നോക്കി. ചെക്കുകളെല്ലാം എടുത്ത് പ്രിന്റ് ഔട്ടുകളുമായി ബാങ്കിലേക്ക്. ബാങ്ക് തുറക്കുന്നതേയുള്ളൂ. ചെക്കെല്ലാം കൗണ്ടറിൽ കൊടുത്ത് തിരികെ ഓഫീസിലേക്ക്. അവിടെ നിന്ന് ശക്കുവ പേപ്പറുകളുമായി കോടതിയിലേക്ക്. ഓഫീസിൽ പണമടക്കാനുള്ളവരുടെ അവസാന തീയതികളും അവർക്ക് അനുവദിച്ച സമയളവുകളും അവസാനിച്ചിരിക്കുന്നു. അവരുടെ മേലുള്ള നിയമ നടപടിക്രമങ്ങളാണിതെല്ലാം. കോവിഡ് കാലമായതിനാൽ എല്ലായിടത്തും കർശന നിയന്ത്രണങ്ങൾ. ഇത്തവണ ഇവിടെ കനത്ത ചൂടും തല നിറയെ വിയർത്തിരിക്കുന്നു. എല്ലാ കോവിഡ് നിയന്ത്രണങ്ങളും പാലിച്ച് അകത്ത് കയറി. അർബാബിന്റെ പരിചയക്കാരനായ അബ്ദുൾ അസീസ് അവിടെ എന്നെ കാത്തിരിപ്പുണ്ട്. ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് അർബാബിനെ വിളിച്ചു.
ആ, നീ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തെങ്കിലേ ഞാൻ കോടതിയിൽ വന്നിട്ട് നോക്കിക്കോളാം. നീ ഇനി ഓഫീസിലേക്ക് വന്നോളൂ. നമ്മുടെ പുതിയ പണി കഴിഞ്ഞ ഫ്ലാറ്റിന്റെ താക്കോലായിട്ട് ആ കോൺട്രാക്ടിങ് കമ്പനിക്കാർ വരും. നീ അതിന്റെ കണക്കെല്ലാം പ്രിന്റ് എടുത്തിട്ട് വേറെ വേറെ ആയിട്ട് ഇതുവരെ ചെലവായതും അവർക്ക് ബാക്കിയുള്ളത് നോക്കി വെക്കുക.
നേരെ ഓഫീസിലേക്ക്. സമയം 10:30 കഴിഞ്ഞിരിക്കുന്നു. നിറയെ ആളുകളുണ്ട്. പലതും മുടങ്ങിയ തുകകൾക്ക് അവധി വേണം. ചിലർക്ക് തവണകളായി വണ്ടിയും വീടൊക്കെ വേണ്ടവർ. അവരുടെ ആഗ്രഹങ്ങളും സാമ്പത്തികവും അനുസരിച്ച് പേപ്പറുകൾ വാങ്ങിവെച്ചു. ഇതെല്ലാം സാങ്ഷനായാൽ മറ്റു ബ്രാഞ്ചുകളിലേക്ക് അയച്ചു കൊടുക്കണം. അവിടെ നിന്നാണ് ഇതൊക്കെ അനുവദിക്കുക. അതിനുള്ള അനുമതിക്കായി പുതിയ കസ്റ്റമേഴ്സ് ഇവിടെ വരണം. ഇനി മുതലാളി വന്നെല്ലാം നോക്കി അനുവദിക്കണം. അതിനായി ഇവർക്ക് വേറെ എവിടെയെങ്കിലും ബാധ്യതകളുണ്ടോ എന്നൊക്കെ ചെറിയ രീതിയിൽ തിരക്കണം. സമയം 12 ആയപ്പോഴേക്കും കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ചീഫായ ഈജിപ്ഷ്യൻ വന്നു. പിന്നെ കണക്കുകളെടുക്കലും വരവും ചെലവും. കോൺട്രാക്ട് എടുത്ത് സാധനങ്ങളുടെ ഷോർട്ടേജിൽ പണി മുടങ്ങിയപ്പോൾ നമ്മൾ തന്നെ സാധനങ്ങൾ എത്തിച്ച കണക്കുകൾ തൊട്ട് എസ്റ്റിമേറ്റിൽ നിന്ന് പുതുതായി മാറ്റം വരുത്തിയ വകയിലുള്ള ചെലവുകൾ. ഇതിനിടയിൽ ഒരു പഴയ സുഹൃത്തിന്റെ കോള്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അകത്തായിക്കൊണ്ട് സംസാരിക്കുമ്പോഴേക്കും ഈജിപ്ഷ്യൻ ഒച്ചയിട്ട് തുടങ്ങി. എന്തു പറഞ്ഞാലും തർക്കവും ഉടക്കും. താൻ ഇന്ത്യക്കാരനും ഞാൻ മിസ്രിമാണെന്ന ഹുങ്കും ചേർത്ത വർത്തമാനങ്ങൾ. അപ്പോഴേക്കും ഭാഗ്യത്തിന് അർബാബെത്തി. ഇനി അവർ തമ്മിലായിക്കോളും. മെല്ലെ വാട്സാപ്പിലും മെസ്സഞ്ചറിലും നോക്കി. എത്ര കണ്ണോടിച്ചിട്ട് അമ്മയെ ഓൺലൈനിൽ കാണുന്നില്ല. എന്നോരോ ഗുഡ് മോർണിംഗെങ്കിലും അയക്കുന്നതാണ്. ഒന്ന് വിളിക്കാൻ വയ്യാൽ ചത്തോന്നറിയാൻ വിളിച്ചതാണോടാ എന്ന് ദേഷ്യം പിടിക്കുന്ന അമ്മയെ ഓൺലൈനിൽ എന്തേ കാണാത്തത്. കെഫീൽ അടുത്തു വന്നു.
എന്താടാ മോഹം വല്ലാണ്ടിരിക്കുന്നത്? നീ ഇന്ന് മലമറിക്കുന്ന പണിയൊന്നും എടുത്തില്ലല്ലോ. നീ ഇത്ര തളരാൻ ചൂട് കൂടുതലായി തവണ അതാവും. നീ ഇപ്പൊ പോയി ആ ഫ്ലാറ്റൊക്കെ തുറന്ന് നോക്ക്. ഇന്നാ താക്കോല്. വെറുതെ പോയി മുങ്ങരുത്. പണിയെല്ലാം നന്നായിട്ടാണോ എല്ലാം ചെയ്തിട്ടുണ്ടോന്നൊക്കെ ഉറപ്പുവരുത്തി എന്നെ വിളിക്കണം. പിന്നെ മുഴുവൻ ക്ലീനാക്കിയോ? മുകളിലും താഴത്തെ കസാനിലും വെള്ളം നിറച്ചിട്ടുണ്ടോ എന്നെല്ലാം നോക്കണം. ഇല്ലെങ്കിൽ സെറ്റിൽമെന്റ് കഴിഞ്ഞ് ഉമാരെന്തിനും വിളിച്ചാലേ മാഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല.
വീട്ടിൽ അമ്മയെന്ന് വിളിക്കണം. വേഗം പോയി കഫീലിന് വേണ്ടി എല്ലാമെന്ന് നോക്കിയെന്ന് വരുത്തി തീർത്ത് നേരെ റൂമിലോട്ട് പോകും വഴി ബാങ്കിൽ കയറി മടങ്ങിയ ചെക്കുകളും കഴിഞ്ഞ 24 മണിക്കൂറുകളിലെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് ആ പെരുംചൂടിൽ റൂമിലെത്തി. പൈപ്പിൽ വരുന്ന തിളച്ച വെള്ളം ഒരു പാത്രത്തിൽ പിടിച്ച് ആറുവാൻ പിടിച്ചു വെച്ചു. ആ സമയം കൂടെ അല്പം ലൈം ജ്യൂസ് ഉണ്ടാക്കി. ആറിയ വെള്ളത്തിലൊന്ന് ഫ്രഷായി. ഐസിട്ട ലൈമും ഒരു സിഗരറ്റും.
ഇതിനൊക്കിടയിൽ പലവട്ടം ശ്രമിച്ചിട്ടും ഫോൺ എടുക്കാത്ത അമ്മ ഫോൺ എടുത്തു. ശബ്ദം കേട്ടതും ചുണ്ടിരുന്ന സിഗരറ്റ് വലിച്ചൂരി ആശ്രയിൽ കുത്തി. അമ്മ എവിടെയായിരുന്നു? ഇന്ന് കണ്ടില്ലല്ലോ. മോനെ സുഖാടാ. എന്താ അമ്മ ഒരു ഇടർച്ച? ഡാ, ടെറസിലെ ചെടികൾക്ക് രാവിലെ ഇത്തിരി വെള്ളമൊഴിക്കാൻ കയറിയതാ. ഒന്ന് വീണ് കോണിപ്പടിയെന്ന്. ആവശ്യമില്ലാത്ത കുറേ ചെടിയും മാങ്ങാത്തൊലിയും മണ്ണാങ്കട്ടി അതിനെ ഞാൻ വലിച്ചു വാരി എറി. എന്നിട്ട് വല്ലതും പറ്റിയോ? ഡാ, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. കുറച്ച് പച്ചത്തെങ്ങിൻ്റെ ഓലകൾ കൊണ്ട് ഈ പടിയിലിട്ടിരുന്നു. ശ്രദ്ധിക്കാതെ അതിൽ ചവിട്ടി മുകളിലത്തെ ഓല നീങ്ങി താഴോട്ട് വീണതാ. തലയും കൈമുട്ടൊന്ന് ഉരഞ്ഞു. അമ്മ തലക്കും കൈക്കും വല്ലതും പറ്റിയോ? എന്താടാ, എനിക്ക് വല്ലതും പറ്റണോ? എനിക്കൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. ഒന്ന് പേടിച്ചു, അത്ര തന്നെ. എല്ലാ കാര്യങ്ങളും കേട്ടു. കാശ് വല്ലതും വേണോ അമ്മേ? ആശുപത്രി പോണെങ്കിലോ? അതിന് മാത്രമൊന്നും പറ്റിയില്ല. ഇനി ആശുപത്രി പോകാൻ എൻ്റെ കെട്ടിയവനുണ്ടാക്കിയിട്ടുണ്ട്. നീ ഫോൺ വെച്ചിട്ട് പോ. ജീവിതത്തിൽ ഭയമില്ലാത്ത, ഭയം എന്താണെന്നറിയാത്ത, എപ്പോഴും എന്നോട് ശാഠ്യം പിടിക്കുന്ന എൻ്റെ അമ്മയിൽ നിന്ന് ആദ്യമായി ഭയം എന്ന വാക്ക് കേട്ടിരിക്കുന്നു. ഞാൻ ഗൾഫിലാണേലും ഒറ്റയ്ക്ക് കഴിഞ്ഞോളാം എന്ന് ധൈര്യത്തോടെ പറയുന്ന അമ്മ ഇന്ന് ഭയം എന്ന പദം വാക്കിൽ കൂട്ടിച്ചേർത്തെങ്കിൽ ഒരിക്കൽ ഇവിടെ കൊണ്ടുവന്നിട്ടും ചെടികളും മാടും കൃഷിയുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് തിരികെ പോയി. ഇങ്ങോട്ട് ഏത് വീതനെയൊന്ന് കൊണ്ടുവന്നാലും ആർക്കു വേണ്ടിയാണ് ഈ അമ്മ ഇങ്ങനെ? സെലീനാക്കൊരു മെസ്സേജ് അയച്ചു. ഡീ, നീ എവിടെയാ? ഞാനൊരു ഓൺലൈൻ മീറ്റിങ്ങിലാ, സമയമെടുക്കും, നീ വെയിറ്റ് ചെയ്യ്. എന്തിനാണ് ഈ പരക്കം പാച്ചില്? ഒരാൾ ഉയർത്താ പോരെ? എന്ത് മനസ്സിലായില്ല. എന്താടാ മോനെ? ഒന്നുമില്ല. അവളും അമ്മയും ചേരില്ല, രണ്ടുപേരും സ്വഭാവമായതുകൊണ്ട്. രണ്ടിനും ദേഷ്യം മൂക്കിന് തുമ്പത്താണ്. ജോലി എടുക്കാനല്ല അതേ വാശിയോടെ എന്ത് ജോലി ചെയ്യാനാണേലും. ഇവ രണ്ടിനെയും ഒന്ന് ഒരുമിച്ച് 10-30 ദിവസം ഒരുമിച്ച് നിർത്തണം, എങ്കിലും ഓക്കെ ആവും രണ്ടും. ഡീ, നീ ഇങ്ങോട്ട് വരുന്നോ? ഒരു വിസിറ്റിംഗ് ട്രൈ ചെയ്യട്ടെ. എന്താടാ, നിനക്ക് ലോട്ടറി അടിച്ചോ? ഇതിനെന്ത് ലോട്ടറി? നീ വരുന്നുണ്ടേ പറ. ഞാനിപ്പോഴില്ലടാ. അമ്മയെ ഒറ്റയ്ക്ക് കൊണ്ടുവന്നാലും ശരിയാവില്ല. ഒറ്റയ്ക്ക് ഇപ്പോൾ അമ്മ നിൽക്കുന്ന എന്നെ ഭയപ്പെടുത്തും പോലെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. സങ്കടങ്ങളും. നല്ല സെലക്റ്റീവ് ലിസ്റ്റിലെ പാട്ടുകൾ കേൾക്കാം. ഈ ഓട്ടത്തിലും തളർച്ചയിലും വൈകിപ്പോയി. ഉച്ചക്കുള്ള ചോറും വാങ്ങിയില്ല. ഇനി പോയാൽ കഴിഞ്ഞിട്ടുണ്ടാവും. റൂമിൽ ഈ പാട്ടിനൊപ്പം അല്പം ഇരിക്കാം, ഒരു സിഗരറ്റും കത്തിച്ച്. സെലീന തീർന്നില്ലേ? മോനിപ്പോൾ ബ്രിഡ്ജിങ് നടക്കുന്ന ടൈമാ. എന്നാ പോയി പണി നോക്ക്. ആ നീ പോയേ, ഞാൻ കുറച്ച് പണിയില്ല. മനുഷ്യനിത്തിരി സമാധാനത്തിന് വേണ്ടി സൊള്ളുമ്പോഴാ കാന്താരി ഫുള്ള് ബിസിയും ഓൾഡ് ബ്രിഡ്ജിങ്ങും തേങ്ങാക്കൊലയും. സിഗരറ്റും തണുത്ത ലൈം ജ്യൂസും പാട്ടും കേട്ട് നിലത്തേക്ക് നോക്കിയിരുന്നു. സത്യത്തിൽ എല്ലാവരും ഉണ്ടെങ്കിലും മൂകത എന്താണെന്നറിയാൻ ജോലിയുടെ ഇടവേളയിൽ തലകുനിച്ചിരിക്കുന്ന എന്നെപ്പോലത്തെ പ്രവാസികളോട് ചോദിക്കണം. അടുത്ത ഷിഫ്റ്റിനായി ഓഫീസിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും അർബാബിൻ്റെ അടുത്ത കോള് വന്നു. പുതിയ സൈറ്റിലേക്കുള്ള സാധനങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി എസ്റ്റിമേറ്റ് ഇൻവോയ്സ് ഒക്കെ വാങ്ങണം. സാധനങ്ങൾ ഇന്ന് തന്നെ കൊണ്ടുവരണം. ചൂട് കൂടുതലായതുകൊണ്ട് രാവിലെ പണിക്കാർ നേരത്തെ വന്ന് ഉച്ചയ്ക്ക് മുമ്പ് നേരത്തെ പണി നിർത്താനാണ്. അതുകൊണ്ട് രാവിലെ സൈറ്റിലെ സാധനങ്ങൾ കാണണം. അങ്ങോട്ടേക്കായി യാത്ര. ഇതിനിടയിൽ ഒരു ചായ ഒരു ബോട്ടിൽ വെള്ളവും വണ്ടിയിൽ വെച്ച് യാത്ര തുടർന്നു. ഇതിനിടയിൽ അമ്മയെ വിളിച്ച് രാവിലെ വീണെൻ്റെ വേദന എങ്ങാനും ഉണ്ടോ എന്നറിയണം.
ദേ സലീനയുടെ മെസ്സേജ്. എവിടെയാ, എന്തെടുക്കുവാ? ബോറടിച്ചൊരു പണിയില്ലാതിരിക്കുവാടി.
എന്തെങ്കിലുമൊക്കെ പറ, ഇല്ലേ ഞാൻ ബോറടിച്ച് ചാവും.
മോനെ, നിനക്ക് വെറുതെ ഒരു പണിയില്ലാണ്ടിരിക്കാലോ, ഞങ്ങൾക്കൊക്കെ അധ്വാനിക്കണം കേട്ടോടാ മടിയാ.
ഓഫീസിലല്ലേടി, വെറുതെ ഇരിക്കൽ എന്നെ ശരണം. പിന്നെ എല്ലാവരുടെയും ഉപദേശങ്ങൾ കേട്ട് കേട്ട് ലൈഫും ബോറടിച്ചു തുടങ്ങി.
വെറുതെ ഇരിക്കുവല്ലേടാ, ഒരു പാട്ട് പാടടാ.
പാടാനറിയെങ്കിൽ ഞാൻ പാടി തകർത്തേനെ. ഒന്ന് പോടി.
പാടടാ.
ഞാൻ പാടില്ല, നീ പാടീ.
എന്നാ പോന്ന് പറഞ്ഞു പോയവളെ പിന്നെ ഞാൻ ഇൻവോയ്സും വാങ്ങി തിരികെ വണ്ടി ഓടിച്ച് സൈറ്റിലെത്തിയിട്ടും കണ്ടില്ല. പിന്നെ നേരെ ഓഫീസിലെത്തി. നാളത്തെ ബാങ്കിലേക്കുള്ള പേപ്പേഴ്സും ചെക്കുകളൊക്കെ തയ്യാറാക്കി ഓടിപ്പിടിച്ചു. കർത്താവേ, തെറ്റല്ലേ എങ്ങും. കണ്ണുപോലും മങ്ങിപ്പുകയും പോലെ. ഈ പൊരിവയിലും കടുത്ത പൊള്ളുന്ന ചൂടും. എപ്പോഴും ഉപയോഗത്തിൽ മൊബൈലും കമ്പ്യൂട്ടർ സ്ക്രീനും. സഹിക്കണമെല്ലാം. ഇപ്പോഴാ ഒരു നല്ല ജോലിയൊക്കെ ദൈവം തന്ന്. ഒരു വർഷത്തിനുള്ളിൽ പുതിയൊരു വീട് വെക്കണം. അമ്മയെയും സെലീനയും ഒക്കെ പറ്റുമെങ്കിൽ ഒരുമിച്ച് നിർത്തണം. 9 മണിക്ക് ഡ്യൂട്ടി കഴിയും. പക്ഷേ ഇപ്പോൾ സമയം 9:15. ദേ വീണ്ടും അർബാബ് വിളിക്കുന്നു. ഇനി എന്താണാവോ, എൻ്റെ ഒരു കുപ്പി ചോര കൂടി ആൾക്ക് വേണോ?
ഡാ, സൈറ്റിലെ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്, ഒന്ന് പോയി നോക്കിയിട്ട് പോ, എല്ലാം കറക്റ്റാണോ ഒന്ന്.
എൻ്റെ പൊന്ന് മുതലാളി, ഡ്യൂട്ടി കഴിഞ്ഞു, ഞാനും മനുഷ്യനല്ലേ.
പിന്നെ ഓഫീസിലിരിക്കുന്ന നിന്നെ അല്ലാണ്ട് മറ്റു പണിക്കാർ വിടണോ?
ഇതാണോ ഓഫീസ് ഡ്യൂട്ടി?
പഹയ, ഈ പോയിട്ടൊരു 200 ദിർഹം എടുത്തോടാ, നീ പോയി നോക്ക്.
ഡ്യൂട്ടി കഴിഞ്ഞാൽ 1000 തരാന്ന് പറഞ്ഞാലും വല്ലാത്ത തളർച്ചയാണ്. എനിക്ക് വയ്യനി. ആകെ മുഷിഞ്ഞ് നാറി ഞാൻ. ഒരു മോട്ടിവേഷൻ വീഡിയോ യൂട്യൂബിൽ പോയി പരതി പിടിച്ചൊക്കെ കണ്ടു. 200 ദിർഹത്തിലെ മോട്ടിവേഷനുമായി പലതുള്ളിയാണ് പെരുവെള്ളം എന്നൊക്കെ മനസ്സിനെ പഠിപ്പിച്ച്. സെലീനയെ പിന്നെ ഓൺലൈനിൽ കണ്ടില്ലല്ലോ.
ആ, വേണമെങ്കിൽ വരട്ടെ, വേണ്ട ഈ പോട്ട്.
സൈറ്റിലെ സാധനങ്ങൾ ഇറക്കിയതിൻ്റെ എല്ലാം ഒത്തുനോക്കിയെല്ലാം കഴിഞ്ഞ് തിരികെ റൂമിൽ പാഞ്ഞെത്തി. ഷർട്ടും ഷൂ ഊരി മാറ്റി ഷവറിനടിയിൽ കയറി. ആ ഷവറിനടിയിൽ നനവിൽ പാൻസ് ഊരി മാറ്റി എടുത്തെറിഞ്ഞു. നല്ലൊരു നീണ്ട കുളി. ഈശോയ്, ദേ പിന്നെ ഇപ്പോഴും മറന്നു പാഴ്സൽ വാങ്ങാൻ. ബ്രെഡിൽ ജാം പുരട്ടി അഡ്ജസ്റ്റ് ആക്കി. നല്ല കോഫിയും ഇട്ടു. ഒരു സിഗരറ്റ് പാക്കറ്റ് എടുത്ത് മുന്നിൽ വെച്ച് മൊബൈൽ മെസ്സേജുകൾ നോക്കി. ഇനി തുടങ്ങാൻ പോകുന്ന നാട്ടിലെ പുതിയ ചാരിറ്റിയിലും രാഷ്ട്രീയവും ട്രോളുകളും ഓടിച്ചാടിച്ച് നോക്കി. പിന്നെ ടിവിക്ക് മുന്നിൽ. ടിവിയിൽ ഇന്നത്തെ രാഷ്ട്രീയവും വിശകലന ചർച്ചകളും കണ്ട് ഉണർന്നിരിക്കുന്നവർക്ക് മൊബൈൽ മറുപടി അയച്ചു. എപ്പോൾ കട്ടിൽ പോയെന്നറിയാതെ എൻ്റെ കണ്ണുകളടഞ്ഞു. ഈ ഇരുട്ടിൽ സ്വപ്നങ്ങളിൽ സെലീനയും വരാനിരിക്കുന്ന ജീവിതവുമൊക്കെ കണ്ട്. വെറുമൊരു പ്രവാസിയുടെ ഒരു ദിവസമായിട്ടല്ല, നിങ്ങളിൽ പലരുടെയും മറുതലക്കിലിരിക്കുന്നവർക്ക് എപ്പോഴും ഒരു തിരക്കുമില്ലാത്ത ഓൺലൈനിൽ കാണുന്ന നമ്മുടെയും നിങ്ങളുടെയും ഒരു ദിവസം. ആർക്കോ വേണ്ടി, ആർക്കൊക്കെയോ വേണ്ടി, എന്തിനൊക്കെയോ വേണ്ടി ഓരോരോ ദിവസങ്ങൾ.